അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് പോസിറ്റീവായ കാര്യങ്ങൾ പറയാനും ചെയ്യാനുമാണ് താല്പര്യം. മറ്റുള്ളവരുടെ പോസിറ്റീവായ വാക്കുകൾ നമ്മൾ ഇഷ്ടപ്പെടുന്നു. അതേസമയം നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ ആരും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകൾ, അത് നെഗറ്റീവായ വാക്കുകൾ തന്നെ നമുക്ക് പോസിറ്റീവാക്കി മാറ്റിയെടുക്കണം. ഉദാഹരണമായി നമ്മൾ പറയുന്നു, പഞ്ചസാരയില്ല, അരിയില്ല, ചായപ്പൊടിയില്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അതിന് പകരമായി അരി വേണം, പഞ്ചസാര വേണം, ചായപ്പൊടി വേണം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതുപോലെ തന്നെയാണ് നേരെ തിരിച്ചും. ഇപ്പോൾ കറിയിൽ ഉപ്പില്ല എന്ന് പറയുന്നതിന് പകരം ഉപ്പ് ലേശം കൂടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, ഭക്ഷണത്തിന് രുചിയില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഭക്ഷണത്തിൽ ലേശം രുചി കൂട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്നതാണ്. പഞ്ചസാരയില്ല, മധുരമില്ലെങ്കിലോ കുറച്ച് മധുരം കൂടിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവായിട്ട് മാറും. അപ്പോൾ ആരായിരുന്നാലും, നമ്മുടെ വീട്ടിലാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഇത്തരം പോസിറ്റീവായ വാക്കുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് കേൾക്കുന്നവർക്ക് ഒരു അരോചകരമായിട്ട് തോന്നുകയില്ല. നെഗറ്റീവായ വാക്കുകൾ പോസിറ്റീവാക്കി മാറ്റിയാൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ മെസ്സേജിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. അതിന് നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.